പി എം ശ്രീ പദ്ധതിക്കെതിരെ വടകരയിൽ S D P I പ്രതിഷേധം. മോദി പിണറായി വേഷധാരികളുമായാണ് S D P I പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്.
കേരള ജനതയെ വഞ്ചിച്ച്, കേരള ജനതയെ വഞ്ചിച്ച്, കേരള ജനതയെ വഞ്ചിച്ച്, കേരള ജനതയെ വഞ്ചിച്ച് ആർ എസ് എസിൻ പാഠ്യപദ്ധതി, ആർ എസ് എസിൻ പാഠ്യപദ്ധതി, ആർ എസ് എസിൻ പാഠ്യപദ്ധതി, ആർ എസ് എസിൻ പാഠ്യപദ്ധതി.
പി എം ശ്രീ പദ്ധതിയിൽ കേരള സർക്കാർ ഒപ്പിട്ടതിനെതിരെ S D P I വടകരയിൽ നടത്തിയ പ്രതിഷേധം ജനശ്രദ്ധയാകർഷിച്ചു. വടകര ഒന്തം ഓവർബ്രിഡ്ജിൽ നിന്ന് തുടങ്ങിയ പ്രകടനത്തിന് മുമ്പിൽ അവതരിപ്പിച്ച പ്രച്ഛന്നവേഷം പിണറായിയുടെ മോഡി അടിമത്തം വിളിച്ചോതുന്നതായിരുന്നു. പ്രതിഷേധ പ്രകടനം പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സമാപന സദസ്സ് S D P I Vadakara നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല ഉദ്ഘാടനം ചെയ്തു. പി എം ശ്രീ പദ്ധതി കേരളത്തിൽ കൊണ്ടുവരുന്നതിലൂടെ സംഘപരിവാറിന് കേരളത്തിന്റെ മണ്ണ് പാകപ്പെടുത്തി കൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
എന്താണ് പി എം ശ്രീ പദ്ധതിയുടെ പ്രശ്നം എന്നുള്ളതല്ലേ? സ്വാഭാവികമായും വിദ്യാഭ്യാസത്തിന് എല്ലാവിധത്തിലുള്ള പുരോഗതിയും കേന്ദ്ര സർക്കാർ നൽകുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുക എന്നുള്ളത് ക- സർക്കാരിന്റെ ബാധ്യതയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇത് പാസ്സായിട്ട് കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ഈ പി എം ശ്രീ പദ്ധതിയെ ഇങ്ങ് കേരളത്തിലേക്ക് അടുപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പി എം ശ്രീ പദ്ധതിയുമായി അനുബന്ധമായി കിടക്കുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതി, ആ പദ്ധതി കേരളത്തിന് ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ വാരികകളിലും പത്രങ്ങളിലുമൊക്കെ വെണ്ടക്കാക്ഷരത്തിൽ നിരത്തിയിരിക്കുന്നത് കേരളത്തിന് യോജിക്കാത്ത ഒരു പദ്ധതിയാണ് എന്ന് പറഞ്ഞവരായിരുന്നു ഈ എൽ ഡി എഫും സി പി എമ്മും അടക്കമുള്ള ആളുകൾ. പക്ഷേ ഇന്ന് അത് ഒപ്പുവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കേരള സ- കേരളം കേരള ജനത വളരെയധികം ചർച്ച ചെയ്യാണ്ടായ കാരണം. ഇത് കേരള ജനതയോട് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന വഞ്ചനയാണ്. നാഴികക്ക് നാൽപ്പത് വട്ടം ഫാഷിസ്റ്റ് വിദ്യ വിരോധം വലിയ എച്ച് വലിയ വായിൽ വിളിച്ചോതുന്ന ഇടതുപക്ഷത്തിൽ നിന്ന് ഇത്തരം ജനവഞ്ചന തുടർന്നപ്പോ ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് സാമാന്യമായി പുറത്തു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ടാണ് ഇത്രയും ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. കാരണം അത്രയും അത്രയും ഇവിടെ കേരളത്തിന്റെ അന്തരീക്ഷത്തെ, കേരളത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിയെ, വിദ്യാഭ്യാസ മേഖലയെ തീർച്ചും കാവി പുതപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഇവർ ഇതിലൂടെ സൃഷ്ടിച്ചു കൊടുക്കുന്നത്. എന്താണ് പി എം ശ്രീ പദ്ധതി? ഈ പദ്ധതിയിലൂടെ ഓരോ ബ്ലോക്കിലും ഈ രണ്ട് സ്കൂളുകൾക്ക്
വടകര നിയോജക മണ്ഡലം സെക്രട്ടറി ബഷീർ കെ കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റൌഫ് ചോറോട മുഖ്യപ്രഭാഷണം നടത്തി. സജീർ വള്ളിക്കാട്, യാസർ അൻസാർ എന്നിവർ സംസാരിച്ചു. ഫിയാസ് T, Safeer Vaikkilassery, Shah Jahan K V P, Nawaz Varikkoli, Rahees M K, Jaleel Vaikkilassery, Rahees P K തുടങ്ങിയവർ നേതൃത്വം നൽകി.